ഹരേ കൃഷ്ണ, രാധേ രാധേശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. ഒരുപാട് മുഖവുരകളില്ലാതെ ഗുരുവായൂരപ്പൻ്റെ അതിശയിപ്പിക്കുന്ന, മനസ്സിൽ അത്ഭുതം തോന്നുന്ന ഒരനുഭവ കഥ പറയാം. ഒരു മോനുണ്ട്. പത്തിരുപത്തിയഞ്ച് വയസ്സുള്ള ഒരു മോനാണ്, ഒരു യുവാവാണ്, തികഞ്ഞ ഗുരുവായൂരപ്പ ഭക്തനാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മിക്കപ്പോഴും വന്ന് ഭഗവാനെ കണ്ടു തൊഴുത് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് ഭഗവാനെ തൊഴും. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പരിചയക്കാരിയുണ്ട്, ഒരു കൂട്ടുകാരിയുണ്ട്. കൂട്ടുകാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മോനേക്കാൾ ഒരുപാട് പ്രായമുള്ള ഒരമ്മയുടെ സ്ഥാനത്തൊക്കെ കാണുന്ന ഒരു ചേച്ചി തന്നെയാണ്. അല്ലെങ്കിൽ സ്വന്തം പെങ്ങളെ പോലെയൊക്കെ കരുതുന്ന, ഒരു ഏട്ടത്തിയമ്മയെ പോലെയൊക്കെ കരുതുന്ന ഒരു ചേച്ചിയാണ്. അപ്പോൾ ആ ചേച്ചിയെ സംബന്ധിച്ച് ആ ചേച്ചി അതുപോലെ തന്നെയാണ്, മിക്കപ്പോഴും ഗുരുവായൂരിൽ വന്ന് തൊഴുന്ന ആളാണ്. ആ ചേച്ചി വന്നു കഴിഞ്ഞാൽ ആ ക്ഷേത്ര പരിസരത്തിരുന്ന്, അല്ലെ ആ മേൽപ്പത്തൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെയൊക്കെ ഇരുന്ന് തന്നെ ഭാഗവതം വായിക്കും. കയ്യിൽ ഭാഗവതം ഉണ്ടാവും, അതിരുന്ന് വായിക്കും. അത് മനസ്സിൽ വേണ്ടുവോളം ചൊല്ലിയതിന് ശേഷം മാത്രമായിരിക്കും ആ ചേച്ചി ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി തൊഴുത് വെളിയിലിറങ്ങുന്നത്. അപ്പോൾ ഈ മോനും ഈ ചേച്ചിയും തമ്മിൽ അതേ ആ ഒരു നല്ല ബന്ധമുണ്ട്, ഒരു ആത്മബന്ധമുണ്ട്. അപ്പോൾ ഒരു ദിവസം ഇദ്ദേഹം ഈ മോന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴുവാൻ വരികയാണ്. അപ്പോൾ ഞാൻ ഇന്ന് അവിടെ തൊഴാൻ വരുന്നുണ്ട്, ക്ഷേത്രത്തിൽ തൊഴാൻ വരുന്നുണ്ടെന്നൊന്നും ആ മോനെ ഈ ചേച്ചിയുടെ അടുക്ക പറഞ്ഞിട്ടൊന്നുമില്ല. അദ്ദേഹത്തിന് അപ്പോൾ സമയം ലഭിച്ചു, അതുകൊണ്ട് തന്നെ ആ പെട്ടെന്ന് തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴുവാൻ വന്നു നിന്നു. ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയോടുകൂടിയുള്ള സമയത്ത് ക്യൂവിൽ നിൽക്കുകയാണ്. അപ്പം ആ അപ്പം ഉച്ചപൂജ അങ്ങോട്ട് കഴിഞ്ഞിട്ട് പിന്നെ ആൾക്ക് ആ ഭക്തരെ പ്രവേശിപ്പിക്കുന്നൊരു സമയം കൂടിയാണ്, നല്ല തിരക്കുള്ളൊരു സമയം കൂടിയാണ് ആ സമയം, ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര എന്ന് പറയുന്ന സമയം, വലിയ ക്യൂ ഉള്ളൊരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് ആ മോനും അദ്ദേഹവും ഇങ്ങനെ തൊഴുവാനായിട്ട് ഭഗവാനെ കാണുവാനായിട്ട് ആ ക്യൂവിൽ നിൽക്കുന്നു. പെട്ടെന്ന് അപ്പുറത്തെ ക്യൂവിലൂടെ ഭഗവാനെ കാണുവാനുള്ള ആൾക്കാർ പെട്ടെന്ന് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ആ പോകുന്ന കൂട്ടത്തിൽ പെട്ടെന്ന് നേരത്തെ പറഞ്ഞ ഈ ഇദ്ദേഹത്തിൻ്റെ ആ ചേച്ചി അതുവഴി ഇങ്ങനെ പാസ് ചെയ്ത് പോവുകയാണ്. ആ പെട്ടെന്ന് ഇങ്ങനെ പാസ് ചെയ്ത് പോയപ്പോൾ ആ മോന് പെട്ടെന്ന് ആ ചേച്ചിയെ വിളിക്കാൻ സാധിച്ചില്ല. തന്നെയുമല്ല, എന്തോ ഒരു പ്രത്യേകത ആ സമയത്ത് ആ ചേച്ചിയിൽ അവന് മനസ്സിലാക്കാൻ സാധിച്ചു, കാണാൻ സാധിച്ചു. എന്തോ അതിഭയ അതി അതിസുന്ദരമായ, എന്താ പറയുന്ന, അതിസുന്ദരിയായ പോലെ ആ ചേച്ചി അതുവഴി കടന്നു പോവുകയാണ്. തന്നെയുമല്ല, ഉത്തരേന്ത്യക്കാരൊക്കെ ഉപയോഗിക്കുന്ന അതേപോലൊരു ഡ്രസ്സ്, ഒരു ഉടുപ്പിട്ടാണ് ആ ചേച്ചി പോകുന്നത്. പാവാടയൊക്കെ അങ്ങനെയുള്ള ഒരു രീതിയിലുള്ളൊരു അതേ രീതിയിലൊരു ഡ്രസ്സും ഇട്ടാണ് ആ ചേച്ചി പോകുന്നത്. തന്നെയുമല്ല, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട നിറമായ, അല്ലെങ്കിൽ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട പട്ടുഗോണഗന്ധത്തിൻ്റെ നിറമെന്ന് പറയുന്നത് എന്താ? മഞ്ഞയാണ്. അതുപോലൊരു മഞ്ഞ കളറിലുള്ള നിറത്തിലുള്ള ഡ്രസ്സും ഇട്ട് ചേച്ചി ഇങ്ങനെ പെട്ടെന്ന് പാസ് ചെയ്ത് പോവുകയാണ്. ഈ മോന് വിളിക്കാനും സാധിച്ചില്ല. അങ്ങനെ കുറേ നേരം നിന്നു. ക്യൂ എല്ലാം കഴിഞ്ഞ് ആ മോനും പോയി ഭഗവാനെ കണ്ടു തൊഴുതു പ്രാർത്ഥിച്ചു വളരെ സന്തോഷത്തോടു കൂടി പുറത്തു വന്നു. അങ്ങനെ അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ വൈകുന്നേരമായപ്പോഴാണ് അയ്യോ ഇന്ന് ചേച്ചിയെ കണ്ട കാര്യം വീണ്ടും ഓർത്തത്, ഒന്ന് വിളിക്കാനും പറ്റിയില്ലല്ലോ, അല്ലെ അന്നേരം ഒന്ന് തോ അന്നേരം അന്നേരം എനിക്കൊന്ന് വിളിക്കാൻ തോന്നിച്ചില്ല, എന്തായാലും കൊള്ളാം ചേച്ചി ഒന്ന് വിളിച്ചേക്കാം എന്ന് പറഞ്ഞ് ആ മോന് ആ വൈകുന്നേര സമയത്ത് ആ ചേച്ചിയെ വിളിക്കുകയാണ്. അപ്പോൾ ആ ചേച്ചിയോട് പറയുകയാണ്, ചേച്ചി ഇന്ന് ഞാൻ ഗുരുവായൂരിൽ വന്നിരുന്നു, ഞാൻ തൊഴുവാനായിട്ട് ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് അപ്പുറത്തെ ക്യൂവിലൂടെ ചേച്ചി പെട്ടെന്നിങ്ങനെ പാസ് ചെയ്ത് പോകുന്നത് ഞാൻ കണ്ടു, എനിക്ക് വിളിക്കാൻ പറ്റിയില്ല ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ആ ചേച്ചി പറഞ്ഞു, മോനെ ഞാൻ ക്യൂവിലൊന്നും നിന്നില്ലല്ലോ, അങ്ങനെ ക്യൂവിലൂടെ ഞാൻ പോയില്ലല്ലോ, മോൻ ഏത് സമയത്താ അതുവഴി ഇങ്ങനെ കടന്നു പോയത്, അല്ലെ ഞാൻ ഏത് സമയത്ത് ഇങ്ങനെ കടന്നു പോകുന്നതാ മോൻ കണ്ടത്, അല്ലെ മോൻ ഏത് സമയത്താണ് ആ ക്യൂവിൽ നിന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആ ആ മോൻ പറഞ്ഞു, ചേച്ചി ഞാൻ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര സമയത്താണ് ക്യൂവിൽ നിന്നത്, അപ്പോഴാണ് ആ ചേച്ചി ആ ക്യൂവിലൂടെ ഇങ്ങനെ പോകുന്നത് കണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ഇല്ല മോനെ, ഒരു കാരണവശാലും ആ സമയത്ത് ഞാൻ ക്യൂവിലില്ല, ഞാനിന്ന് ക്യൂവിൽ നിന്നതേയില്ല. മോനീ പറയുന്ന പന്ത്രണ്ട് മണി പന്ത്രണ്ടര സമയത്ത് ഞാൻ ഗുരുവായൂർ ക്ഷേത്ര പരിസരത്തുണ്ട്, ഞാൻ ആ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ ഞാൻ ഭാഗവതം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ രണ്ട് ഏകദേശം രണ്ട് മണി വരെയോളം ഞാൻ ആ ഭാഗവതം വായിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, അല്ല ചേച്ചി, ഞാൻ ചേച്ചിയെ കണ്ടതാണ്, ചേച്ചി ആ ക്യൂവിലൂടെ പോയപ്പം ചേച്ചി ഒരു എന്താ പറയുന്നത് ഉത്തരേന്ത്യൻ സ്റ്റൈ ഉത്തരേന്ത്യൻ രീതിയിലുള്ള ഒരു ഡ്രസ്സല്ലേ ഇട്ടിരുന്നതെന്ന് ചോദിച്ചു. അതേ മോനെ എന്ന് പറഞ്ഞു. അതേ ഞാൻ അതേ ആ ചേച്ചി പറഞ്ഞു, അതേ ഞാൻ അത്ര അത്രയൊരു ഡ്രസ്സാണ് ഇട്ടിരുന്നതെന്ന് പറഞ്ഞു. ചേച്ചി അതിൻ്റെ നിറം മഞ്ഞ നിറമല്ലായിരുന്നോ എന്ന് ചോദിച്ചു. അതേ മോനെ മഞ്ഞ നിറമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ചേച്ചി ഞാൻ ചേച്ചിയെ കണ്ടതാണ്, അതുവഴി പോകുന്നത് ക്യൂവിലൂടെ പോകുന്നത് കണ്ടതാണെന്ന് പറഞ്ഞു. അപ്പോഴും ആ ചേച്ചി പറഞ്ഞു, ഇല്ല മോനെ, മോൻ പറഞ്ഞ പന്ത്രണ്ട് മണി പന്ത്രണ്ടര സമയത്ത് ഞാൻ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ ഞാൻ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാൻ ഭാഗവതം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഏകദേശം രണ്ട് മണി വരെ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, അത് വായിച്ചുകൊണ്ടിരുന്നു, ജപിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ഏകദേശം രണ്ട് മണിയോടി രണ്ട് മണിയോടുകൂടി നട അടയ്ക്കുന്ന സമയത്താണ് ഞാൻ ഭഗവാനെ തൊഴാനായിട്ട് തൊഴാനായിട്ട് ആ ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചത്. അപ്പോൾ ആ ക്യൂവിൻ്റെ അതുവഴി ഞാൻ പോയി. ആ രണ്ട് മണി സമയത്താണ് ഞാൻ പോയത്. ആ സമയത്ത് അവിടെ ക്യൂ ഒന്നുമില്ലായിരുന്നു, ക്യൂ എല്ലാം തീർന്നിരുന്നു. ആ ആ ക്യൂ തീർന്ന സമയത്താണ്, അല്ലെ ആ ഒരു ക്യൂ പോലും ഇല്ലാഞ്ഞ സമയത്താണ് ഞാൻ അതുവഴി പാസ് ചെയ്ത് പോയത്. ഞാൻ ആ മോൻ പറഞ്ഞ പന്ത്രണ്ട് മണി പന്ത്രണ്ടര സമയത്ത് ഞാൻ ആ ക്യൂവിലൂടെ പോയിട്ടില്ല, അവിടെ വന്നിട്ടുമില്ല. ഞാൻ ആ സമയത്ത് ഭാഗവതം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നീ ചേച്ചി അങ്ങനെ അടിവരയിട്ട് പറയുകയാണ്. ഈ മോന് ഭയങ്കര അത്ഭുതമായി.
ആ ചേച്ചി ഫോൺ വെച്ചു. അവനിങ്ങനെ ചിന്തിക്കുകയാണ്, എന്താ ഈ സംഭവിച്ചത്? ആ ഒരു സമയത്ത് പന്ത്രണ്ട് പന്ത്രണ്ടരയ്ക്ക് ചേച്ചി അതുവഴി പോകുന്നത് ഞാൻ കണ്ടു. ഞാൻ പറഞ്ഞ ഞാൻ കണ്ട അതേ ഡ്രസ്സ് തന്നെയാണ് ചേച്ചി ഇട്ടിരുന്നതെന്നും പറയുന്നു, അതേ നിറവുമായിരുന്നു ഇട്ടിരുന്നതെന്ന് പറയുന്നു. ചേച്ചി പറയുന്നു, ആ സമയത്ത് ഞാൻ അവിടെ വന്നിട്ടില്ല, ഞാൻ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ രണ്ട് മണി വരെ ഇരുന്ന് ഭാഗവതം വായിക്കുകയായിരുന്നു പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോയതാരാണ്? ഒരുപക്ഷെ ആ ചേച്ചിയെപ്പോലെ തന്നെ ഇരുന്നിട്ട് ആ ചേച്ചിയെ അതീവ സുന്ദരിയാക്കിക്കൊണ്ട് ആ ചേച്ചിയെപ്പോലെ കടന്നു പോയത് ആരാണ് എന്ന് ഈ മോൻ ചിന്തിക്കുകയാണ്. ആ ഭക്തനായ ആ അദ്ദേഹം, ആ മോൻ പറയുന്നു, അത് മറ്റാരുമല്ല, എന്നെ ഭഗവാൻ അല്ല, എനിക്ക് ഭഗവാൻ radhadevi യുടെ ദർശനം അങ്ങനെ തന്നതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അത്ഭുതം അവിടെ നടക്കില്ല. അല്ലെങ്കിൽ ആ ചേച്ചി പറയുന്നുണ്ടല്ലോ, ഈ സമയത്ത് ഞാൻ അവിടെ നിന്ന് അതുവഴി പോയിട്ടില്ല മോനെ എന്ന് പറയുന്നു. എല്ലാ കാര്യങ്ങളും കറക്റ്റാണ്. ആ ചേച്ചി അന്ന് അവിടെ ഉണ്ടായിരുന്നു, ആ ചേച്ചി ഇട്ട ഡ്രസ്സ് പടർന്നിരുന്നു, ആ ഡ്രസ്സിൻ്റെ അതേ കളറും പറഞ്ഞു. അതൊക്കെയാണെങ്കിൽ തൻ്റെ കൺമുമ്പിലൂടെ ആ സമയത്ത് ഭഗവാൻ ദർശനം നൽകി കടന്നുപോയത് സാക്ഷാൽ radhadevi. അതായത് ആ ഉത്തരേന്ത്യൻ സ്റ്റൈലിലുള്ള, ആ ഉത്തരേന്ത്യൻ രീതിയിലുള്ള ആ മഞ്ഞ ഉടുപ്പിട്ട്, ആ പട്ട് പോലത്തെ മഞ്ഞ ആ പവാട പോലത്തെ ഉടുപ്പിട്ട് പോയത് അത് എൻ്റെ radhadevi യാണ്, ഭഗവാന്റെ radhadevi യാണെന്ന് ആ ഭക്തൻ ആ അടിയുറച്ച് വിശ്വസിക്കുന്നു, അടിവരയിട്ട് പറയുന്നു. ഇതൊക്കെയാണ് ഭഗവാന്റെ ലീല എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കുന്നതോ നമ്മളൊന്നും ചിന്തിക്കുന്നതോ ഒന്നുമല്ല നടക്കുന്നത്. നമ്മളെ ഭക്തിയിൽ ആറാടിക്കാൻ ഗുരുവായൂരപ്പൻ കാട്ടിത്തരുന്ന അനുഗ്രഹങ്ങൾ, അനുഭവങ്ങളൊക്കെ നമുക്കൊരിക്കലും ചിന്തിക്കുന്നതിലും അപ്പുറമാണ്, നമുക്ക് ചിന്തിക്കാൻ സാധിക്കാത്തതിലും അപ്പുറമാണ്. അങ്ങനെയുള്ള അനുഭവങ്ങൾ തന്നാണ് ഭഗവാൻ നമ്മെ സന്തോഷിപ്പിക്കുന്നത്, അല്ലെ, നമ്മെ അനുഗ്രഹിക്കുന്നത്, അല്ലേ? എത്ര മനോഹരമായ ഒരു അനുഭവമാണല്ലേ. ആ radhadevi യെ അതേ രീതിയിൽ ഒന്ന് കാണാൻ സാധിച്ചു, ഒരു മിന്നായം പോലാണെങ്കിൽ പോലും ഒന്ന് കാണാൻ സാധിച്ചില്ലേ ആ മോന്? അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടല്ലേ. അതുപോലെ തികഞ്ഞ ഭക്തിയുണ്ടെങ്കിൽ മാത്രമേ, ഭക്തനോ ഭഗവാനോട് അടുപ്പമുണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ആ ഭക്ത ആ ഭക്തനോട് ഭഗവാൻ ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു അനുഭവം, ഈ ഒരു അനുഗ്രഹം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.